എല്ലാം ആയി. ഇനിയിപ്പോൾ ഒരു കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ആ കുട്ടി എല്ലാ കാര്യത്തിനും സഹകരിച്ചതിന് വേണ്ടി നിന്നതാണ്. സാരി എടുക്കുന്നതിനും മറ്റു കാര്യങ്ങളും ബ്ലൗസിൻ്റെ അളവ് കൊടുക്കുന്നതിനും ഒക്കെ വളരെ ഇതായിട്ട് നിന്നതാണ്. പക്ഷെ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല.
വല്ലാത്തൊരു ഷോക്കായിരുന്നു. വല്ലാത്തതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു എന്ത് പറ്റിയെന്നുള്ളത്. ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു വ്യക്തമായ ചിത്രം കിട്ടുന്നില്ല.
ഇങ്ങനെ ഒരു ഇത് അതിനകത്ത് ഉള്ളിൽ ഒളിച്ചിരുന്നെന്നോ ഇനി ആരെങ്കിലും പ്രേരിപ്പിച്ച് കൊണ്ടുപോകണമെന്ന് സംശയമുണ്ട്.
അപ്പോൾ നവീൻ എന്ന് പറഞ്ഞ ഈ പയ്യനും അവിടെയാണ് പഠിച്ചത്. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ബാലൻ സാറും ബാലൻ സാറിൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയായിരുന്നു.
നവീൻ എന്ന് പറയുന്ന ആളായിട്ട് അറിയാം എൻ്റെ ഹസ്ബൻഡാണെന്ന്. പക്ഷെ പുള്ളിയുടെ അത്ര കോണ്ടാക്റ്റ് കൂടുതലില്ല. പക്ഷെ അറിഞ്ഞ അറിഞ്ഞിടത്തോളം പുള്ളി അത്ര ശരിയല്ല.
അവർ ഒരാൾ ഫ്രഞ്ച് ഭാഷയും ഒരാൾ ജർമ്മൻ ഭാഷയും പഠി പഠിച്ചിരുന്നു. അവർ രണ്ടുപേരും സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെയാണ് ആര്യ എന്ന് പറഞ്ഞ കുട്ടി വീട്ടിൽ പറയാതെ പോ പോയതായിട്ട് അറിയാൻ സാധിച്ചത്.
അതൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി. അതിന് അവരിനി എന്തെങ്കിലും പ്രേരണ കൊടുത്താണോ ആ ഫ്രണ്ട്ഷിപ്പ് വളരെ അടുത്തു. അതിലെന്താണ് ഉള്ളതെന്ന് നമുക്കറിയില്ല. സാധാരണ ഫ്രണ്ട്സാണ്. അത് കവിഞ്ഞിനി അവർക്ക് എന്താണോ എന്ന് നമുക്കറിയാൻ ഒക്കില്ല.
കുഞ്ഞുങ്ങളില്ലാത്തതിലുള്ള വിഷമം നിമിത്തം ആരെങ്കിലും പ്രലോഭിപ്പിച്ച് അരുണാചൽ പ്രദേശിലെത്തി ദുർമന്ത്രവാദം എന്തെങ്കിലും ചെയ്ത് പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ തനിയെ മരണപ്പെട്ടതാണോ എന്താണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ.
വേറെ ദുരൂഹത ഇങ്ങനെ സംഭവിക്കുമെന്നുള്ള ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു, അതേ ഉള്ളൂ.
ഒരു പ്രാവശ്യം വണ്ടിയിൽ വരണത് കണ്ടിട്ടുണ്ട്. അല്ലാതെ പിന്നെ ബാക്കിയുള്ള എന്തിനാണ് വരണത് എന്ന് വെച്ചാൽ അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ട് നമ്മളാരും ഒരു മനുഷ്യൻ ഈ ലൊക്കേഷനിലുള്ള ഒരു മനുഷ്യൻ ആരും ചെക്ക് ചെയ്യില്ല. അതെ, ഒരു സംശയം ഈ പ്രദേശങ്ങളിൽ ആർക്കും ഒന്നും ഉണ്ടാവില്ല.
നമസ്കാരം, ഫോക്കസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരത്തെ നന്ദൻകോട് മന്ത്രിമന്ദിരങ്ങൾക്ക് സമീപത്തെ വീട്ടിൽ നാടിനെ നടുക്കിയ കൂട്ടക്കുരുതി നടന്നിട്ടുണ്ടായിരുന്നു. അധികം ആരോടും ബന്ധമില്ലാത്ത വിദ്യാസമ്പന്നരായ കുടുംബം. കേരളത്തിലും മറ്റുള്ള സ്ഥലങ്ങളിലായി വസ്തുവകകളും വീടുമടക്കം കോടിക്കണക്കിന് സ്വത്തുക്കളുള്ള ഒരു കുടുംബം. ആ വലിയ വീട്ടിൽ നിന്ന് തീയും പുകയും ഉയരുന്നത് കണ്ട് നാട്ടുകാരും പോലീസും നടത്തിയ പരിശോധനയിലാണ് കത്തിക്കരിഞ്ഞ നാല് മൃതദേഹങ്ങൾ കണ്ടത്. പ്രൊഫസർ രാജാ തങ്കം, ഡോക്ടർ ജീൻ പത്മ ദമ്പതികളും മകൾ കരോളിനും ബന്ധു ലളിതയുമാണ് കൊല്ലപ്പെട്ടത്. ഇവരുടെ മകൻ കേതൽ ജിൻസൺ രാജ എന്ന യുവാവാണ് ഈ നാലു പേരെയും കൊലപ്പെടുത്തിയത്. നന്ദൻകോട് സാത്താൻ സേവയ്ക്ക് അടിമയായ പ്രതി ജിൻസൺ രാജെ ശരീരത്തിൽ നിന്നും മനസ്സിനെ അടർത്തി മാറ്റുന്ന ആസ്ട്രൽ പ്രൊജക്ഷൻ എന്ന രീതി പരീക്ഷിച്ചതിന്റെ ഭാഗമായാണ് കൊലപാതകങ്ങൾ നടത്തിയതെന്ന് വ്യക്തമായിരുന്നു. പാശ്ചാത്യ നാടുകളിൽ ഉത്ഭവിച്ച സാത്താൻ സേവ എല്ലാത്തരം നിയമലംഘനങ്ങളുടെയും കൂത്തരങ്ങാണ്. നരബലി, വ്യഭിചാരം, മയക്കുമരുന്ന് സേവ, ആഭിചാരം തുടങ്ങിയവ ചെയ്ത് സാത്താനെ പ്രസാദിപ്പിക്കാൻ കഴിയുമെന്നാണ് ചെകുത്താനെ ആരാധിക്കുന്നവർ പറഞ്ഞു പരത്തുന്നത്. സാത്താൻ സേവ കേരളത്തിൽ സജീവമാണെന്ന് വ്യക്തമാക്കുന്നതാണ് പുതിയ സംഭവവും. കാരണം മരിച്ചവർ അവസാനമായി ഇന്റർനെറ്റിൽ നടത്തിയ തിരച്ചിലുകളും ആത്മഹത്യക്കുറിപ്പുകളുമെല്ലാം ഇതിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
Vattiyoorkavu മരിച്ച ദേവിയും ആര്യയും തമ്മിലുള്ള പിരിയാനാകാത്ത സൗഹൃദമാണോ ഒരുമിച്ചുള്ള മരണത്തിന് പിന്നിലെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. മരിച്ച നവീനും ഭാര്യ ദേവിയും സുഹൃത്ത് ആര്യയും അവസാന ദിവസങ്ങളിൽ ഇന്റർനെറ്റിൽ തിരഞ്ഞത് മരണാനന്തര ജീവിതത്തെ പറ്റിയാണ്. ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് പോലീസ് ഈ വിവരം കണ്ടെത്തിയത്. മരണാനന്തരം എന്തും സംഭവിക്കാം, അത് സംബന്ധിച്ചുള്ള ആധ്യാത്മിക കാര്യങ്ങൾ, ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ തുടങ്ങിയവയെല്ലാം തിരച്ചിലിൽ വന്നിട്ടുണ്ട്. ദേവി പുനർജന്മത്തിൽ വിശ്വസിക്കുന്നുവെന്ന് സുഹൃത്തുക്കളോടും പറഞ്ഞിട്ടുണ്ട്. അടുത്ത കാലത്ത് ഇത്തരം വിശ്വാസങ്ങൾ കൂടുതലായിരുന്നുവെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ശരീരത്തിൽ നിന്ന് രക്തം വാർന്നുള്ള മരണവും അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണെന്നാണ് സംശയിക്കുന്നത്. ദുർമന്ത്രവാദം പ്രോത്സാഹിപ്പിക്കുന്ന ചില വെബ്സൈറ്റുകളിൽ നിന്നുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇവർ ജീവിച്ചിരുന്നതെന്ന വിവരം ബന്ധുക്കളിൽ നിന്നും പോലീസിൽ നിന്നും ലഭിച്ചിരുന്നു. ജീവിത വിരക്തി, സമൂഹത്തോടുള്ള പ്രതിബദ്ധത ഇല്ലായ്മ തുടങ്ങിയ ആശയങ്ങളാണ് ഇവർ പിന്തുടർന്നിരുന്നത്. ചില ആരാധനകളിലൂടെയുള്ള നിർമ്മാണമാണ് ഇവർ തെരഞ്ഞിരുന്നത്. ആയുർവേദ ഡോക്ടർമാരായിരുന്ന നവീനും ദേവിയും ജോലി ഉപേക്ഷിച്ചതും ഇത്തരം ആശയങ്ങളുടെ പിന്നാലെ പോയതിനാലാണെന്നാണ് കരുതുന്നത്. ഒന്നര വർഷമായി ആരോടും സംസാരിക്കാതെ നവീൻ മുറിയടച്ചിരിക്കാറുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ഏതായാലും നമ്മൾ നേരിട്ട് പോയി അന്വേഷിച്ചപ്പോഴും ചില സൂചനകൾ ലഭിച്ചിട്ടുണ്ട്.
പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും കോളോ എന്തെങ്കിലും കാര്യം വന്നോ?
പോലീസ് ഇപ്പോൾ വന്നിട്ട് പോലീസ് ഇപ്പോൾ വന്നിട്ട് പോയല്ലോ, കണ്ടില്ലേ?
ആ, കണ്ടു കണ്ടു. വരുന്ന നേരത്തായിരുന്നു പോയത്.
ആ അത് പോലീസിന് അവർക്ക് വേറെ ഇൻഫർമേഷൻ ഒന്നുമില്ല. അവരവിടെ ഇവിടുന്ന് പോയ പാർട്ടി അവിടെ എത്തിയിട്ടില്ല. പോലീസ് പാർട്ടിയും റിലേറ്റീവ്സും പോയിട്ടുണ്ട്. അവർ ഗോഹട്ടിലെത്തിയേ ഉള്ളൂ. മിക്കവാറും വൈകുന്നേരത്തോടുകൂടിയൊക്കെ സ്പോട്ടിലെത്തത്തുള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് മറ്റു കാര്യങ്ങൾ അറിയാൻ പറ്റും. ബാക്കി ഈ ചാനലിൽ കണ്ടതും പത്രത്തിൽ കണ്ടതുമൊക്കെ നമുക്ക് അറിയുള്ളൂ. അതാണ് അറിയേണ്ടത്. വേറെ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ
അതിന് ഈ പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ
അതൊക്കെ അവിടെ ചെന്നതിന് ശേഷം ഒരു പോലീസുമായിട്ട് ആലോചിച്ച് അവിടുത്തെ എസ് പി ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് ഹോസ്പിറ്റലൊക്കെ ചെയ്യുള്ളൂ.
ഇവിടുന്ന് ആരെങ്കിലും പോയിട്ടുണ്ടോ? ബന്ധുക്കൾ ആരെ ആരൊക്കെയാണ് പോയിട്ടുള്ളത്?
ഇവിടുന്ന് പോയിട്ടുണ്ട് ബന്ധുക്കൾ, ആ കുട്ടിയുടെ മാമനും മാമൻ്റെ കസിനും ഒക്കെ പോയിട്ടുണ്ട്.
ഇപ്പം കല്യാണമൊക്കെ ഇനി നിശ്ചയിച്ച് അതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുമായിരുന്നു.
ആ അതൊക്കെ അതിൻ്റെ നല്ല എല്ലാം അതിൻ്റെ കാര്യങ്ങൾ നടക്കുകയായിരുന്നു.
ഉം.
എല്ലാം ആയി. ഇനിയിപ്പോൾ ഒരു കുറച്ച് ദിവസമല്ലേ ഉള്ളൂ. ആ കുട്ടി എല്ലാ കാര്യത്തിനും സഹകരിച്ചതിന് വേണ്ടി നിന്നതാണ്. സാരി എടുക്കുന്നതിനും മറ്റു കാര്യങ്ങളും ബ്ലൗസിൻ്റെ അളവ് കൊടുക്കുന്നതിനും ഒക്കെ വളരെ ഇതായിട്ട് നിന്നതാണ്.
എല്ലാ
പക്ഷേ ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ആർക്കും അറിയില്ല.
നമുക്കൊരു തരത്തിലും ഒരു സൂചനയൊന്നും
വേ ഒരു സൂചനയില്ല. അങ്ങനെയുള്ള ഒരു വേറൊരു ബാഡ് ഹാബിറ്റ്സ് ഉള്ള കുട്ടിയല്ല. റിലേറ്റീവ് ആയതുകൊണ്ട് പറയല്ല, വളരെ ക്വയറ്റാണ്.
ആ ആ
ആരോടും ടീച്ചറാണ്. ആ ഒരു ഇതുണ്ട്. ആരെ കണ്ടാലും വളരെ ബഹുമാനമാണ്. ഇങ്ങനെ ഒരു ഇത് അതിനകത്ത് ഉള്ളിൽ ഒളിച്ചിരുന്നെന്നോ ഇനി ആരെങ്കിലും പ്രേരിപ്പിച്ച് കൊണ്ടുപോകണമെന്ന് സംശയമുണ്ട്. അങ്ങനെ അങ്ങനെ സാധ്യതയുള്ളൂ. അല്ലാതെ ഒരു ഇറങ്ങി നടന്നൊരു സോഷ്യൽ ഇതുള്ള അല്ല, അത്ര കുഴപ്പമുള്ളതല്ലോ.
ഇപ്പം ഈ കാണാതാവുന്നതിൻ്റെ ദിവസങ്ങൾക്ക് മുൻപ് എങ്ങാനും സംസാരിച്ചിരുന്നോ? കണ്ടിരുന്നോ? സംസാരിച്ചിരുന്നോ?
ആ ഇരുപത്തേഴാം തീയതി ഇരുപത്തേഴാം തീയതിയാണ് ഇപ്പോൾ കാണാതായത്.
കാണാതായി.
അതിന് മുമ്പ് അതിൻ്റെ മുമ്പത്തെ ആഴ്ചയും ഞാൻ കണ്ടിരുന്നു. അവിടെ വരാമല്ല, എന്താവശ്യമുണ്ടെങ്കിലും വരും. അന്നും ഇവരെ അച്ഛനും അമ്മയും പുറത്ത് വേറെ ആവശ്യത്തിന് പോയപ്പോൾ ഈ കുട്ടി ഇറങ്ങി തന്നെ പോയത്.
ഉം.
പക്ഷെ അത് ആ സ്പോട്ടിലെത്തിയില്ല, സ്കൂളിലെത്തിയില്ല.
ആ.
അപ്പോൾ അതിനു മുമ്പേ അവർ പ്രീ പ്ലാൻഡ് ആയിരുന്നിരിക്കണം. ഫ്ലൈറ്റിലൊക്കെ ടിക്കറ്റ് റിസർവ് ചെയ്ത് പോകണമെങ്കിൽ പ്രീ പ്ലാൻഡാണ്. പക്ഷെ അങ്ങനെ ഒരു ഒരു സൂചന ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ശ്രദ്ധിച്ചില്ല.
ഈ ആര്യ മുൻപേ കേരളത്തിന് പുറത്ത് എവിടെയെങ്കിലും യാത്ര ചെയ്തിട്ടുള്ള ഒരാളാണോ? അത് അറിയോ?
അത് ഡീറ്റെയിൽ ആയിട്ട് അറിയാം, അങ്ങനെ പോകാൻ വഴിയില്ല.
അല്ല, വീട്ടുകാർ അറിഞ്ഞിട്ട് എവിടെയെങ്കിലും പോകുന്ന എന്തെങ്കിലും കാര്യങ്ങൾ അറിയോ?
അല്ല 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 പോകണമെങ്കിൽ അവർ വീട്ടുകാർ ഒരുമിച്ച്, ഒരു മോളല്ലേ ഉള്ളൂ, എവിടെ പോകണമെങ്കിലും അവർ ഒരുമിച്ചേ പോകത്തുള്ളൂ. അത് പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒറ്റയ്ക്ക് പോകണ സ്വഭാവമില്ല, ഫ്രണ്ട്സുമായിട്ട് ഇങ്ങനെ കറങ്ങുന്ന സ്വഭാവമില്ല.
പോവുകയാണെങ്കിൽ തന്നെ വീട്ടുകാരുടെ കൂടെ ഒരുമിച്ച് പോകണം.
വീട്ടുകാരുടെ സമ്മതത്തോടെ അവരെ അറിവും കൂടെ അവരും കൂടെ പോയേ പോകത്തുള്ളൂ.
പക്ഷെ ഒരുമിച്ച്.
അവർക്ക് വേറെ ഒരുപാട് റിലേറ്റീവ്സ് ഉണ്ട്, അതുകൊണ്ട് അങ്ങനെയൊന്നും പോകത്തില്ല.
ആ ആ.
പുള്ളിയുടെ മാമനൊക്കെ വളരെ നല്ല സെറ്റപ്പ് ഉള്ള പാർട്ടിയാണ്, നല്ല കുറേ സുഹൃത്ത് വലയമൊക്കെ ഉള്ളതാണ്, അങ്ങനെയൊന്നും പോകത്തില്ല.
ഉം. ഇപ്പൊ ഈ മറ്റേ ആ രണ്ടുപേരായിട്ടുള്ള സൗഹൃദത്തെ കുറിച്ചിട്ട് എന്തെങ്കിലും അറിയോ?
അത് ആ ആ ടീച്ചർ ദേവി എന്ന് പറഞ്ഞതാണ് ആ സ്കൂളിലെ ടീച്ചർ.
ആ, ടീച്ചർ. ആ.
അതൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി.
ആ.
അതിന് അവരിനി എന്തെങ്കിലും പ്രേരണ കൊടുത്താണോ ആ ഫ്രണ്ട്ഷിപ്പ് വളരെ അടുത്തു.
ഉം.
അതിലെന്താണ് ഉള്ളതെന്ന് നമുക്കറിയില്ല. സാധാരണ ഫ്രണ്ട്സാണ്, അത് കവിഞ്ഞിനി അവർക്ക് എന്താണോ എന്ന് നമുക്കറിയാൻ ഒക്കില്ല.
ഉം. അവർ വീട്ടിൽ വന്നിട്ടുണ്ടോ? ഇവിടെ വന്നിട്ടുള്ളത് വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്.
വീട്ടിൽ വന്നിട്ടുണ്ട്, വീട്ടിൽ വന്നിട്ടുണ്ട്, വീട്ടിൽ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. അവരങ്ങനെ സംശയിക്കത്തക്ക പ്രവൃത്തിയൊന്നും ഇല്ല.
യാതൊരു തരത്തിലുള്ള
പിന്നെ ഫോണിരിക്കുകയല്ലേ, ഫോണിൽ കൂടെ ആർക്കും എന്ത് സംസാരിക്കാമല്ലോ. അപ്പോൾ അത് അതറിയത്തില്ല.
അപ്പൊ വീട്ടുകാർക്ക് പരിചയമുള്ളത് തന്നെയാണ്, മുൻപേ പരിചയം.
പരിചയമുള്ളതാണ്, പരിചയമുള്ളതാണ്. കൂടുതലായിട്ട് തിരക്കാനും പോയിട്ടില്ല. കാര്യം അവരെ അറിയാമെന്നുള്ള കൂടെ ഉള്ള വർക്ക് ചെയ്യുന്ന ടീച്ചറാണ്.
ആ ആ, അറിയാം, സ്വാഭാവികം.
അപ്പോൾ ആ ഒരു റിലേഷൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ആ, ഈ നവീൻ എന്ന് പറയുന്ന ഒരാൾ വന്നിട്ട്
നവീൻ എന്ന് പറയുന്ന ആളായിട്ട് അറിയാം എൻ്റെ ഹസ്ബൻഡാണെന്ന്.
ആ.
പക്ഷെ പുള്ളിയുടെ അത്ര കോണ്ടാക്റ്റ് കൂടുതലില്ല. പക്ഷെ അറിഞ്ഞ അറിഞ്ഞിടത്തോളം പുള്ളി അത്ര ശരിയല്ല എന്നുള്ള രീതിയിലാണ്.
ഉം. ഉം, ഉം.
എൻ്റെ വീട്ടുകാരുമായിട്ടൊന്നും വലിയ അതിന് കണക്ഷൻ ഇല്ല, അടുപ്പമില്ല.
ആ, അടുപ്പം ഇല്ല എന്ന് പറയുന്നു. ഉം.
അതിൻ്റെ ഒരു പോക്ക് വേറെയാണ്. അതായിരിക്കാം ഇങ്ങനെ സംഭവിച്ചത് എന്ന് തോന്നുന്നു.
ആ. വീട്ടിലോട്ട് വന്നിട്ടുണ്ടോ നവീൻ എന്ന് പറയുന്നത്? ഇവിടെ വീട്ടിലോട്ട് അറിയും പറഞ്ഞു.
ഇവരെ വീട്ടിൽ വന്നിരി ഞാൻ അതെനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതിൻ്റെ ജാ ജാതകവും കുടുംബം കിടന്നപ്പോൾ വന്നിരിക്കാൻ സാധ്യതയുണ്ട്.
ആ ആ.
അവരൊക്കെ അറിയാമെന്നുള്ള പാർട്ടിയാണ്. ആ, അല്ല വേറെ ഒന്നുമില്ല, അടുത്ത് അറിയാമെന്നുള്ള സുഹൃത്തുക്കളാണെന്നറിയാം.
എല്ലാവരും അറിയാം. ഉം, ഉം.
പക്ഷെ ഇങ്ങനെ ഒരു നീക്കം ആരും പ്രതീക്ഷിച്ചില്ലല്ലോ. പ്രതീക്ഷിച്ചില്ലെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്യുള്ളൂ.
ഉം, ഉം.
അങ്ങനെയുള്ള യാതൊരു സംശയത്തൊക്കെ ഒരു പ്രവൃത്തിയില്ല, ഇല്ല.
അങ്ങനെ ഒരു സംശയം ഒന്നുമില്ല. ഒരു യാതൊരു തരത്തിലൊരു സൂചനയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല.
ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാം ഗിരിധര ഗോപൻ പറഞ്ഞ് എല്ലാം അത് അതിൽ വേറെ മാറ്റമൊന്നുമില്ല. പിന്നെ അന്വ കാണാതെ കൊണ്ട് അന്വേഷിച്ചപ്പോഴാണ് സംഭവങ്ങൾ അറിയുന്നത്, അല്ലാതെ ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല.
ഈ കല്യാണത്തിന്റെ ഒരുക്കൊക്കെ എല്ലാം ആയി കഴിഞ്ഞായിരുന്നല്ലേ?
എല്ലാം ആയി. ഇനി അടുത്ത മാസമാണ് എല്ലാം.
കല്യാണം.
പക്ഷേ ഇത് സംഭവിക്കുമെന്നുള്ള ആർക്കും ഒരു മനുഷ്യന് ഈ ഫാമിലിക്ക് ഒട്ടുമേ അറിയാൻ പോകില്ല.
ആ.
വലിയ ഫാമിലിയാണ്, ഞാൻ അതിൽപ്പെട്ട ഒരാളാണ്. അപ്പം എൻ്റെ വീട് ഇവിടെ അടുത്താണ്.
ആ.
അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമെന്നുള്ള ആർക്കും അറിയാൻ വയ്യ. അത്ര ഡീസൻ്റായിട്ടാണ് വളർന്നതും ഇതുവരെ ഉള്ള കാര്യം.
ഉം.
ഇപ്പോഴിങ്ങനെ ഇങ്ങനെ ഒരു ടൂറ് പോയ വിവരം തന്നെ ഒടുക്കം അറിയാൻ ബുദ്ധിമുട്ടായ ഒരു കേസാണ്.
ഉം.
അങ്ങനെ എല്ലാം നമുക്കും അത് അറിഞ്ഞപ്പോഴാണ്
ഈ പറഞ്ഞ മറ്റു രണ്ടുപേരില്ലേ, അവരിവിടെ വന്നത് എപ്പോഴേലും കണ്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
അത് ഒരു പ്രാവശ്യം വണ്ടിയിൽ വരണത് കണ്ടിട്ടുണ്ട്, അല്ലാതെ പിന്നെ ബാക്കിയുള്ള എന്തിനാണ് വരണത് എന്ന് വെച്ചാൽ അത്രയും ഫ്രണ്ട്ഷിപ്പ് ഉള്ളതുകൊണ്ട് നമ്മളാരും ഒരു മനുഷ്യൻ ഈ ലൊക്കേഷനിലുള്ള ഒരു മനുഷ്യൻ ആരും ചെക്ക് ചെയ്യില്ല.
ആ, ഒരു സംശയത്തോടു കൂടി നോക്കുക അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല.
അതെ, ഒരു സംശയം ഈ പ്രദേശങ്ങളിൽ ആർക്കും ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ അതുകൊണ്ട് അതിൽ വേറെ കുഴപ്പങ്ങളൊന്നും
പിന്നെ ഈ നാട്ടിൽ വേറെ ആരും ഫ്രണ്ട്സ് ഇവിടെ അടുത്തൊന്നും വേറെ കൂട്ടുകാരൊന്നും ഇല്ലാന്ന് തോന്നുന്നല്ലേ സൗ
ഇല്ല. ഇല്ല, വേറെ കൂട്ടിനൊന്നും പോവില്ല.
ആ
എന്നുവെച്ചാൽ അത്രയും ഡീസൻ്റായിട്ടാണ് സ്കൂളിൽ പഠിക്കാൻ പോയിട്ട് വന്നാലും ജോലിക്ക് പോയിട്ട് വന്നാലും വീട്ടിൽ ഇരുന്നുള്ള കാര്യങ്ങളല്ല.
ഉം.
അല്ലാതെ നാട്ടിൽ ആർക്കും ഒരു
ഈ ഇപ്പൊ ഒരു ഒഴിവ് ദിവസം കിട്ടുമ്പോ ഈ പുറത്ത് പോവുക അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ല, വീട്ടിൽ തന്നെയാണ്.
അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. നല്ല നല്ല പെരുമാറ്റമാണ്, നല്ല നല്ല പെരുമാറ്റമാണ്. അങ്ങനെ അതിൽ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത്രയും നല്ല ഡീസൻ്റായിട്ട് പോയിക്കൊണ്ടിരുന്ന വലിയ ഫാമിലിയാണ്. അവരൊക്കെ കൊച്ചുനാളിലെ വേർതിരിഞ്ഞ് പോയാൽ ആ ഫാമിലിക്ക് ബാധിക്കും. അതുകൊണ്ട് അവർ അത്രയും നല്ല രീതിയിൽ തന്നെ വളർത്തിയതും. അതുകൊണ്ട് ഗരുധര കോപം പറഞ്ഞതെല്ലാം തന്നെ കാര്യം, വേറെ കാര്യങ്ങളൊന്നുമില്ല.
ആ വർഷങ്ങളായിട്ടറിയാം, ഈ കുടുംബമായിട്ട് നമുക്ക് നല്ല ബന്ധമാണ്, ഞങ്ങൾ വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. ഇത് അറിഞ്ഞപ്പം വല്ലാത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അടുത്ത സമയത്ത് കല്യാണം നിശ്ചയിച്ചിരിക്കുകയാണ് കുട്ടിക്ക്. പുള്ളി അവരതിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും അറിയില്ല. കാര്യം വെച്ചാൽ വളരെ ഒതുങ്ങി ജീവിക്കുന്നതും വളരെ മാന്യമായിട്ടും മറ്റ് ഒരു അലിഗേഷൻ ഇതുവരെ ഞങ്ങൾ കേട്ടിട്ടില്ല ഇത്രയും വർഷമായിട്ട്. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു പിടിയും കിട്ടുന്നില്ല. വല്ലാത്തൊരു ഷോക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. കാര്യം ഞാനിവിടെ എല്ലാ മാസവും ഇവിടെ വരുമ്പോഴും ഈ കുട്ടിയെ കാണാറുണ്ട്. വന്നു കഴിഞ്ഞാൽ അത് മാന്യമായിട്ടത് അങ്ങ് പെരുമാറി പോകുന്ന ഒരു കുട്ടിയാണ്. വല്ലാത്തൊരു ഷോക്കായിരുന്നു. വല്ലാത്തതെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനത്തെ ഒരു എന്ത് പറ്റിയെന്നുള്ളത് ഞങ്ങൾക്ക് ഇപ്പോഴും ഒരു വ്യക്തമായ ചിത്രം കിട്ടുന്നില്ല. ഞങ്ങളിവിടെ ഒന്നും കണ്ടിട്ടില്ല. ഇപ്പം ഞങ്ങളിപ്പം ഈ ടി വി മീഡിയയിൽ കൂടെ ഒക്കെ അറിഞ്ഞപ്പോഴാണ് ഇങ്ങനൊരു ദമ്പതികളെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത് തന്നെ. ഉറപ്പിച്ച് കല്യാണം ഈ ഏപ്രിലോ മെയ്യിലോ ആണ്. ഞങ്ങളടുത്ത് അത് പറയുകയും ചെയ്തു. മെയ്യിലെങ്ങാണ്ടോ ആണ് കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്. മേടത്തിന് ആണ് കല്യാണം നിശ്ചയിച്ചിരിക്കുന്നത്. ദുരൂഹത ഇനിയിപ്പോൾ അന്വേഷിച്ചാലേ അറിയാൻ പറ്റുള്ളൂ എന്താണ് എന്നുള്ളത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമുക്കതിലിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല എന്താണെന്നുള്ളത്. ഇല്ല, അങ്ങനെ അവർ അങ്ങനെ എല്ലാവരുമായിട്ടൊന്നും അങ്ങനത്തെ ഒരു ഇതില്ല. പിന്നെ നമ്മൾ കുറച്ച് ആൾക്കാർ ഈ കരയോഗത്തിൻ്റെ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഞങ്ങളങ്ങനെ നിൽക്കുന്നേ ഉള്ളൂ. ഇതൊരു വലിയൊരു വലിയൊരു വിശാലമായ ഒരു അത്രയും ബന്ധുക്കളാണ് ഇതിൻ്റെ ചുറ്റും, അത്രയും ബന്ധുക്കളാണ്. എല്ലാവരുമായിട്ടൊക്കെ നല്ല ബന്ധമാണ്. പിന്നെ അവരവരവരുടെ കാര്യങ്ങൾ ഒക്കെ നിൽക്കും. സമൂഹത്തിലുമൊക്കെ എല്ലാവരുമായിട്ടൊക്കെ നല്ലൊരു അടുപ്പവും ഇതൊക്കെ സൂക്ഷിക്കുന്നവർ. അല്ല, എല്ലാവരുമായിട്ട് അങ്ങനത്തെ ഒരു മിങ്കിൾ ചെയ്തിട്ടുള്ളതല്ല. രാവിലെ സ്കൂളിൽ പോവും, അങ്ങനെ തിരിച്ചു വരും, അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. ആരുമായിട്ട് അങ്ങനെ ഒരു കൂടുതൽ മിങ്കിൾ ചെയ്തിട്ടുള്ള ഒരു ഇതില്ല. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാര്യം വെച്ചാൽ അങ്ങനെ നമ്മൾ ഒരു ഇതായിട്ടുള്ള ഒരിക്കലും കണ്ടിട്ടുമില്ല. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇത്. ഞങ്ങൾ ആ ഒരു ഷോക്കിൽ നിൽക്കുകയാണ്, എന്താണെന്നുള്ള അറിഞ്ഞൂടാതെ.
ആര്യ എന്ന് പറഞ്ഞാൽ ഒരു ആകെ ഒരു മോളേ ഉള്ളൂ. അത് ആ കുട്ടിയുടെ അച്ഛൻ വന്നിട്ട് ലേറ്റസ്റ്റ് ജോലിയുണ്ട്, അനിക്കുട്ടനെന്ന് പറയും.
പിന്നെ അമ്മയുണ്ട്. തൊട്ടപ്പുറത്ത് താമസിക്കുന്ന ഈ ആര്യയുടെ വലിയച്ഛനും അയാൾക്കും ഒരു മോളുണ്ട്. ആ മോളുടെ കല്യാണം കഴിഞ്ഞു. ഈ ഇപ്പുറത്ത് താമസിക്കുന്ന അതിൻ്റെ മാമിയാണ്, എന്ന് വെച്ചാൽ അച്ഛൻ്റെ സഹോദരി. അയാൾക്ക് അവരുടെ ഭർത്താവിന് വന്ന് എ ജി എസ് ഓഫീസിൽ ജോലിയായിരുന്നു. ഇതാണ് ഇതിൻ്റെ എന്ന് പറയണത്. ഇത് ഇത് ഇവരെല്ലാം വന്നിട്ട് ഒരു പഴയ പഞ്ചായത്ത് ആജീവനാന്ത പഞ്ചായത്ത് പ്രസിഡന്റ് പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെ ആയിരുന്ന ആൾ കുട്ടമ്പിള്ള എന്ന് പറയും. കുട്ടമ്പിള്ളയുടെ മക്കളാണ് ഈ മൂന്ന് പേര്. പിന്നെ എപ്പോഴും നമ്മൾ നട ഇതല്ലേ നമ്മുടെ വീട്, നട ഇതൊക്കെ ഇറങ്ങി പോകും വരികയൊക്കെ ചെയ്യും. അടുത്ത മാസം കല്യാണം. അവിടെ ഇപ്പോൾ പറയണത് ഞരമ്പുറത്ത് മരിച്ചെന്നാണ് പറഞ്ഞത്. മൂന്നുപേരും കൂടെ ലോഡ്ജിനകത്ത് പോയി എന്നാണ് പറയണത്. നമുക്ക് നമ്മൾ കണ്ടിട്ടില്ല. അത് ഈ കുട്ടി പഠിക്കാനോ പഠിപ്പിക്കാനൊക്കെ പോയിക്കുന്ന സമയത്ത് അവിടെ ഉള്ള പരിചയങ്ങളാണ്. ഈ കുട്ടിയെ പഠിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയണത്. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് നമുക്ക് അറിഞ്ഞുകൂടാ. വേറെ ദുരൂഹത ഇങ്ങനെ സംഭവിക്കുമെന്നുള്ള ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു. അതേ ഉള്ളൂ. ഇങ്ങനെ ഒരു ഇത് നടക്കും എന്നുള്ളതിന് ആർക്കും ഒരു ഇതില്ലായിരുന്നു. മനസ്സിലായില്ലേ? അല്ലാതെ വേറെ ഒന്നും പറയാനില്ല. ഇത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്.
എൻ്റെ പേര് ആർ എസ് ജോൺ എന്നാണ്. ഞാൻ മൂന്നാമത് റെസിഡൻസ് അസോസിയേഷൻ്റെ മുൻ സെക്രട്ടറിയാണ്. റിട്ടയർഡ് എസ് ഐ ആണ്, വിജിലൻസിലെ റിട്ടയർഡ് എസ് ഐ ആണ്. ബാലൻ സാറ് നമ്മളായിട്ട് നല്ല ബന്ധമാണ്. സാറ് ഒരു ഇരുപത് വർഷമാകും ഇവിടെ വീട് വെച്ചിട്ട്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ലതാ മേഡം ക്രൈസ്റ്റ് നഗർ സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. നാം പഠിപ്പിച്ചിട്ട് വരുമ്പോൾ തന്നെ എല്ലാവരുമായിട്ട് കൈ കാണിച്ചിട്ടൊക്കെ നല്ല കോണ്ടാക്റ്റാണ്, നല്ല ബന്ധമാണ്. അവരുടെ കുടുംബത്തെ സംബന്ധിച്ച് ഒരു ഒബ്ജക്ഷൻ ഈ നാട്ടുകാർക്ക് പറയാനില്ല. പിന്നെ അദ്ദേഹത്തിന് ഒരു മകളേ ഉള്ളൂ, ദേവിക. കോട്ടയം പാമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ് അയച്ചത്. ആയുർവേദ കോളേജ്, പഞ്ച പങ്കജ കസ്തൂരി ആയുർവേദ കോളേജിലാണ് പഠി പഠിച്ചത്. അപ്പോൾ നവീൻ എന്ന് പറഞ്ഞ ഈ പയ്യനും അവിടെയാണ് പഠിച്ചത്. അവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു. അങ്ങനെ ബാലൻ സാറും ബാലൻ സാറിൻ്റെ ഭാര്യയും കൂടെ ചേർന്ന് വിവാഹം കഴിപ്പിച്ച് കൊടുക്കുകയായിരുന്നു. ശ്രീമൂലം ക്ലബ്ബിൽ വെച്ചായിരുന്നു. പതിനാറ് വർഷത്തിന് മുൻപായിരുന്നു വിവാഹം. അവർക്ക് ഇപ്പോൾ അറിയാൻ സാധിച്ചത് കുഞ്ഞുങ്ങളൊന്നും ഇല്ല. അങ്ങനെ ട്വൻറ്റി സെവനിന് ഈ ട്വൻറ്റി സെവനിന് കൊൽക്കത്തയ്ക്ക് പോകുന്നെന്നും പറഞ്ഞ് അറിയിച്ചിട്ട് ബാലൻ സാറിനെ വിളിച്ച് അറിയിച്ചിട്ട് അവർ പോകുകയായിരുന്നു. അപ്പോൾ അരുണാചൽ പ്രദേശിൽ നിന്ന് മാധ്യമത്തിൽ കൂടെയാണ് ഞങ്ങൾക്കും അറിയാൻ സാധിച്ചത് ഈ അരുണാചൽ പ്രദേശത്തിൽ ഇങ്ങനെ മരണപ്പെട്ടു. ആ കൂട്ടത്തിൽ ഒരു ആര്യ എന്ന് പറഞ്ഞ Vattiyoorkavu സ്വദേശിയായ കുട്ടിയും ഉണ്ടായിരുന്നു എന്നറിയാൻ സാധിച്ചു. മനസ്സിലാക്കുന്നിടത്തോളം ഈ ആര്യയും പിന്നെ ഗോ ദേവികയും കൂടെ ബന്ധമുള്ളതെന്ന് പറയുന്നത് അവർ ഒരാൾ ഫ്രഞ്ച് ഭാഷയും ഒരാൾ ജർമ്മൻ ഭാഷയും പഠി പഠിച്ചിരുന്നു. അവർ രണ്ടുപേരും സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു. അങ്ങനെ സുഹൃത്തുക്കളായിട്ടുള്ള ബന്ധമാണ്. അങ്ങനെയാണ് ആര്യ എന്ന് പറഞ്ഞ കുട്ടി വീട്ടിൽ പറയാതെ പോ പോയതായിട്ട് അറിയാൻ സാധിച്ചത്. അതിനെ സംബന്ധിച്ച് Vattiyoorkavu പോലീസ് സ്റ്റേഷനിൽ ആര്യയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. അതിനെ സംബന്ധിച്ച് കേരള പോലീസ് അന്വേഷണം ആരംഭിച്ചിരുന്നു. അപ്പോഴാണ് ഈ അരുണാചൽ പ്രദേശത്ത് നിന്ന് മൂന്ന് മലയാളികൾ മരണപ്പെട്ടതായി ബന്ധപ്പെട്ട് വാർത്താ മാധ്യമങ്ങളിൽ വന്നത്. ഇപ്പോൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ നമുക്ക് അതിനെക്കുറിച്ച് എന്തെങ്കിലും പ്രതികരിക്കാൻ ഒക്കുള്ളൂ, എന്താണ് സംഭവിച്ചതെന്ന്. കുഞ്ഞുങ്ങളില്ലാത്തതിലുള്ള വിഷമം നിമിത്തം ആരെങ്കിലും പ്രലോഭിപ്പിച്ച് അരുണാചൽ പ്രദേശിലെത്തി ദുർമന്ത്രവാദം എന്തെങ്കിലും ചെയ്ത് പീഡിപ്പിച്ചു കൊലപ്പെടുത്തിയതാണോ അല്ലെങ്കിൽ തനിയെ മരണപ്പെട്ടതാണോ എന്താണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ നമുക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. ആര്യ ഇടയ്ക്കിടയ്ക്ക് വരും, കാറിൽ വരും. ആര്യയല്ല, ദേവിക. ആര്യ വരാറില്ല. ആര്യ ആര്യയായിട്ട് അവർക്ക് ബന്ധമൊന്നുമില്ല. ദേവിക എന്ന് പറയുന്നത് അവരുടെ മകളാണ്. അത് ഈ മാധ്യമത്തിൽ മാത്രമേ നമ്മൾ കേട്ട് അറിഞ്ഞുള്ളൂ, ഈ ഒരു മാസത്തിനകം വിവാഹം ഉറപ്പിച്ചതാണെന്ന്. ഒന്നും അറിഞ്ഞൂടാ, നമുക്ക് അറിഞ്ഞൂടാത്ത കാര്യം പറയാൻ ഒക്കില്ലല്ലോ. ഇന്ന് നിങ്ങൾ വാർത്തയിൽ കേട്ടപ്പോഴാണ്, ഇപ്പം കേട്ടപ്പോഴാണ് അറിഞ്ഞത് ഒരു മാസം ഉള്ളൂ ഇനി വിവാഹ ആലോചനയായിട്ട് ബന്ധപ്പെട്ട നടപടിക്രമം പൂർത്തിയാക്കാൻ എന്ന് അറിഞ്ഞു.